അപ്പൊ നമ്മള് പോത്തിന്റെ അടുത്തേക്ക് പോവാണ്.
ആ, പോത്തിന്റെ അടുത്ത് പോയിട്ട്
പോത്തിന്റെ അടുത്ത് പോയിട്ട് പോത്തിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ പറയും. ചേച്ചി നമ്മളെ കൂടെ ഉണ്ട്. ഒരുപാട് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. നമ്മൾ ആട്ടുംകുട്ടി എന്തായി?
ആട്ടുംകുട്ടി എഴുതിയിരുന്നാലും അതിന് മാളുവെന്ന് വിളിച്ചോണ്ട് വരും.
ആ, ഞാൻ പണ്ടൊരു ആട്ടുംകുട്ടിനെ കൊടുത്തേ, അത് ഇപ്പോൾ ഉണ്ടല്ലേ കയ്യില്?
പിന്നാലെ. ആ, ഉണ്ട്, കയ്യിൽ പോണൂല.
കുട്ടികളില്ലേ?
ഏയ്, കുട്ടികളായിട്ടില്ല.
ആ ആ
അത് ഇന്റെ മാളുവെന്ന് വിളിച്ചാ വിളിച്ചിട്ട്
ആട്ടുംകുട്ടി പേരെ കിട്ടണം. മാളെന്നൊക്കെ വിളിച്ചാല് കൈ കൊണ്ട് ആളുണ്ട് വരും പറഞ്ഞേ.
ആ മാളുണ്ട് വരും.
ആ, എനിക്ക് ഞാൻ ഒരു ചെറിയ കുട്ടീനെ കൊടുത്തായിരുന്നു. നല്ല ഉഷാറായിട്ട് സെറ്റപ്പായി നടക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
ആള് നല്ല സെറ്റപ്പാ.
പിന്നെ നിങ്ങളെല്ലാം നോക്കുമല്ലോ, നമ്മളായിരിക്കല്ലോ അതിനായിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുമ്പോഴേ.
ആ, അതിന് പച്ചപ്പുല്ല് അരിയാൻ വേണ്ടി വന്നാണ് ഞാനിപ്പോ. എനിക്ക് വള്ളിയൊക്കെ എടുത്തിട്ട് തിന്നാൻ കൊടുക്കാന്.
അപ്പൊ നമ്മളെ പാടാണ്. ചേച്ചിയുടെ ഒരു പോത്താണ് ആ കാണുന്നത് ആ കൂട്ടത്തില്. അതിൽ ഒരെണ്ണം ഉണ്ട്. ആ പോത്തിനേറ്റവും ഇവിടെ ഇങ്ങനെ വൈകുന്നേരമാക്കും. ഉറുപ്പ ചെലവില്ലാതെ പാടത്തിങ്ങനെ തിന്ന് ഉലാത്താണ്. പിന്നെ നമ്മൾ പറഞ്ഞു വരുന്നതേ, നമുക്ക് നെല്ലിന്റെ കാശുകളെ കിട്ടിയ
നെല്ലൊന്നും കായൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ അവിടെ ഇവിടെ പാട്ടം കൊടുക്കാനുണ്ട്. ആരൊക്കെ ഇനി ചോദിക്കലെടുക്കുമ്പോ ഞമ്മക്കൊരു ജാതിയല്ലേ, ഞമ്മക്കത് കൊടുത്ത് ശീലമില്ല. അങ്ങനെ കൊടുക്കാണ്ടെന്ന് പേര് വെക്കണേക്കാളും നല്ലത് നമ്മളെ കയ്യിലിരുന്നിട്ട് എന്തേലും കാട്ടിക്കിട്ടാണ്ട് കൊടുക്കല്ലേ നല്ലേ.
തീർച്ചയായിട്ടും.
മറ്റേ കായ്
അപ്പൊ ഈ നെല്ലിന്റെ പൈസ നമുക്ക് എന്തുകൊണ്ടാണ് ഇതുവരെ കിട്ടാത്തതിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
അന്വേഷിച്ചപ്പോ ബാങ്കിൽ എന്ന് പറഞ്ഞ പിന്നെ കനറ ബാങ്കിൽ നിന്ന് അന്വേഷിച്ചപ്പോ ഓല് പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ ഓല് പിന്നെ മാർച്ച് 31-ാം തീയതി വരെ ഒരു കരാർ ഞമ്മക്ക് ഇടപാടുണ്ട്.
കനറയിലാണ് നിങ്ങൾക്ക് ഇപ്പോ ഇതുള്ളത്.
ആ, അപ്പൊ അവിടെ ചെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു മാർച്ച് 31-ാം തീയതി വരെ അവർക്കൊരു കരാറുണ്ടായിരുന്നു അത്രേ.
ആ
അത് കഴിഞ്ഞിട്ട് ഓലും ഗവൺമെന്റും കൂടെ അത് കഴിഞ്ഞത്രേ മാർച്ച് 31-ാം തീയതി വരെ തീർന്നെന്ന്. അപ്പൊ തീർന്ന് അവർ പറഞ്ഞ ആ കരാർ തീർന്നെന്ന്.
ആ കരാറ് തീർന്നു.
അപ്പൊ ഇനി ഓൽക്ക് ആ കരാറ് ഇനി വീണ്ടും ഗവൺമെന്റ് ഇങ്ങോട്ട് കൊടുത്തിട്ട് വേണമെന്നാ പറഞ്ഞത്.
ആ, ഗവൺമെന്റ് നമ്മൾ നെല്ല് കൊടുത്തിട്ട് നമ്മൾ കുറേ ആയല്ലോ.
ആ, കൊറേ ആയി.
നമ്മള് പലകളും 2 ഏക്കറ 5 ഏക്കറ 1 ഏക്കറ അങ്ങനെയൊക്കെ ചിലർ പാട്ടത്തിനെടുത്തിട്ട് പാട്ടത്തിനെടുത്ത ആളുകളൊക്കെ കാശ് അപ്പം തന്നെ നമ്മൾ കൊടുക്കണം, നേരത്തെ തന്നെ കൊടുത്ത് ഒഴിവാക്കണം.
ഉം. ആ ആ ആ
നമ്മളിപ്പോൾ 4000 5000 6000 അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഒരു ഏക്കർക്ക് നമ്മളിവിടെ നടക്കുന്നത്.
ആ ഉം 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 ഉം
ഈ പൈസയും കൊടുത്തു, പൂട്ടുകാരെയും പൈസ കൊടുത്തു, കൊയ്ത്തുകാരെയും പൈസ കൊടുത്തു, അതുപോലെ നെല്ല് കയറ്റുന്ന ആളുകളൊക്കെ കാശെല്ലാം കൊടുത്തു.
ആ
എല്ലാ ചെറുകിട ബാധ്യതകളും നമ്മൾ തീർത്തിക്കണം.
ആ
കാരണം എന്ന് പറഞ്ഞാൽ അവരൊക്കെ വന്നിട്ട് ചോദിച്ചുകൊണ്ടേ ഇരിക്കും. പക്ഷെ
ചോദിക്കണേക്കാൾ നല്ല ഞാനൊക്കെ പണ്ടം പണം വെച്ചിട്ടാ ചങ്ങായി കായ് കൊടുത്തത്.
തീർച്ചയായിട്ടും പണ്ടം പണയം വെച്ചിട്ടൊക്കെ കൊടുത്തിട്ട് അതേ ഭാഗത്ത് നിൽക്കുന്നവർ
പണ്ടം പണം വെച്ച് കായ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ചീത്തപ്പേര് എന്ന് പറഞ്ഞ് കേൾക്കാതിരിക്കാൻ പറ്റൂല.
തീർച്ചയായിട്ടും
ഇനി ചെറിയ ഒരു ലേശം ഒരു 50 സെന്റിന്റെ ഒരു 25 സെന്റിന്റെ കായ് കൊടുക്കാണ്ട് അപ്പൊ ഓൽക്കൊരു വീര്യം പിടിക്കല്ലേ.
ഈ
അപ്പൊ ഞാനോ കായ് കൊടുക്കയ്യേ.
തീർച്ചയായിട്ടും.
ഓലെ വീര്യം കേൾക്കണൊക്കെ നല്ല. അപ്പൊ നെല്ലിന്റെ കായ് ഇട്ടിട്ട് എന്നിട്ട് കൊടുക്കണം.
അപ്പൊ ഇത്രയും ഇത് ഇപ്പൊ നമ്മളിങ്ങനെ നടക്കുകയാണ്. നമ്മളിപ്പോ ഈ ഒരാളത് മാത്രല്ല കേട്ടോ, എത്രയോ ആളുകൾ നമ്മളീ പാടത്ത് 10 20 ഏക്കറ 30 ഏക്കറൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾ, അവർക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് കിട്ടാണ്.
ആ, പല എത്രയോ ആളുകള് ആ 30 ഏക്കറ കൃഷി ചെയ്ത ആൾക്കാരൊക്കെ പെൻഡിങ്ങിൽ കിടക്കാണ്. ഉം
അവർക്ക് അത്രയും ചെലവുണ്ടാവും. ഈ ചെലവ് ഫുള്ള് ഈ ഒരു പാടത്ത് ഇത് കിട്ടിയിട്ട് വേണം.
ഉം ഉം.
ഇപ്പോഴും നമ്മളെ ബില്ലുകൾ സ്വീകരിക്കുന്നില്ല. കനറയിലോ SBIയിലോ ആരും ബില്ല് സ്വീകരിക്കുന്നില്ല.
ഓൽക്ക്
ഇത് ഓർഡർ കിട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഒരു കിൻഡൽ 100 കിലോ നെല്ല് കൊടുത്താൽ 62 കിലോ അരി കൊടുക്കണം എന്നൊക്കെയാണ് ഇവർക്ക് ഓർഡർ ഉള്ളത് മില്ലുകാർക്ക്. അതനുസരിച്ചൊന്നും തീരുമാനമായിട്ട് മിഞ്ഞാന്നത്തെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു വലിയ രീതിയിൽ.
റേഡിയോയില് കേട്ട് ഞാന്. റേഡിയോ കേൾക്കുമ്പോ ഓല് പറഞ്ഞ കൊടുക്കാ, ഇപ്പൊ തരാ അപ്പൊ തരാ പറഞ്ഞു. നമ്മളും ഇങ്ങനെ കേൾക്കും. അങ്ങനെ കേട്ടപ്പോ നമുക്ക് മനസ്സമാധാനാവും.
ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ പണി.
മനസ്സമാധാനം വേണ്ടിട്ട് റേഡിയോ അങ്ങനെ തുറന്നേക്കല്ലേ, അത് കേൾക്കാൻ വേണ്ടിട്ട്. അതിങ്ങനെ കേൾക്കുമ്പോ ഒരു മനസ്സമാധാനം കിട്ടും കിട്ടും. എനിക്ക് പേടിയൊന്നും ഇല്ലട്ടാ. ഞാൻ പണ്ടം പണം വെച്ചിക്കണ, ഒരു കൊല്ലത്തിന് വെച്ചിക്കണേ.
ഒരു കൊല്ലത്തിന് പണ്ട് പണം വെച്ചൊരു കർഷകനാണ്. എന്ന് വെച്ചാൽ എല്ലാരും ഇങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക്
നമ്മളെ റോളിംഗ് ആണ് നമ്മളെ ജീവിതമാർഗം. റോളിംഗ്.
പക്ഷേ ഈ റോളിങ് നമ്മളെ സർക്കാർ ഇതേപോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കണ കടക്കണിയിലേക്കെല്ലാം എഴുതി വീഴുന്ന പെട്ടെന്ന് ഇങ്ങനെ ആവുമ്പോ
പറഞ്ഞാലേ ഓല് തരും, നമുക്ക് തരും. ഓലിക്ക് തരാതിരിക്കാൻ പറ്റൂല. ഓലിക്ക് ബാങ്കുകാർക്ക് ഇറങ്ങിയ ഓലിക്ക് ആ കരാർ കിട്ടിയല്ലാതെ ഓലിക്ക് നമുക്ക് തരാൻ പറ്റില്ല എന്നാ പറഞ്ഞത്.
എന്താ ചെയ്യാ?
തരും. നമുക്ക് സമാധാനം. നാട്ടുകാർക്കല്ലല്ലോ കൊടുത്തിക്കണ്, ഗവൺമെന്റിനല്ലേ. ഗവൺമെന്റ് എത്ര അടിത്തറയായാലും നമുക്ക് കൊല്ലങ്ങളോളം കഴിഞ്ഞാൽ കിട്ടുന്നാണ് പ്രതീക്ഷ.
കിട്ടുന്നുള്ള പ്രതീക്ഷ.
അത് കിട്ടും. അത് കിട്ടാൻ നമുക്ക് ഇവിടെ നാട്ടിൽ കൊടുക്കുകയാണെങ്കിലൊക്കെ പേടിയുള്ളൂ. അതിപ്പോ നമ്മൾ ഒരു പോസ്റ്റ് ഓഫീസിൽ കുറി കൂടുകയാണെങ്കിലും നമുക്ക് ആ കാലം കഴിഞ്ഞാലും അതിന്റെ രേഖ നമ്മളൊരു കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആ കായിട്ടൂലേ. നാട്ടുകാരെ ഇത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എവിടുന്ന് കിട്ടാനാ? ഓൻ മുങ്ങിയിട്ടും ഓൻ പോയിട്ടും എവിടുന്ന് കിട്ടാനാ ചങ്ങായിയെ? അതൊന്നും കിട്ടൂലടോ. ഗവൺമെന്റിനായിട്ട് കളിച്ചാൽ അന്നല്ലെങ്കിൽ നാളെങ്കിലും കായ്ക്കും.
കിട്ടുന്നു പ്രതീക്ഷിച്ചിരിക്കുക. പക്ഷെ നമുക്ക് എന്താണ് ഈ ബാധ്യത ഉള്ള ആളുകളെ
ബാധ്യതക്ക് കിട്ടൂല അതുള്ളൂ.
ആ, നമ്മളെ ബാധ്യത തീർക്കാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം.
ഓൽക്ക് നമുക്ക് ഒരാൾക്ക് രണ്ടാൾക്കൊന്നും തന്നാ പോരല്ലോ. ഓൽക്ക് പരിപാടിക്കും കൊടുക്കണ്ടേ? നമ്മളൊരു പാട മാത്രമല്ലല്ലോ, പല പാടകളും ഉള്ളതല്ലേ.
Okay, thank you.